RSSനെ പ്രീണിപ്പിച്ച് മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ ഇങ്ങനെ ഈ തരത്തിൽ സൂചിപ്പിച്ച് മുന്നോട്ട് പോകാണെന്നുള്ള ആരോപണം UDF നിരന്തരം ഉയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ അതൊരു പ്രധാനപ്പെട്ട ചർച്ചയാക്കാനുള്ള ശ്രമവും നടന്നു. ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊരു കാര്യം, ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ കഴിഞ്ഞ കുറച്ചു കാലമായി UDFന് ലഭിക്കുന്നതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സജീവ ചർച്ചയാകാൻ കാരണമായത്?
Pinarayi Vijayan സത്യത്തിൽ ഒരു RSS പ്രീണനം ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഹിന്ദുവിന് നൽകിയിട്ടുള്ള അഭിമുഖം തൊട്ട് നമുക്ക് നോക്കാം. ഞാൻ ചോദിക്കട്ടെ, ഈ malappuram ത്ത് നിങ്ങൾ ഇത്രയും ദിവസമായി നിന്നിട്ടുണ്ട്, ഇവിടെ എന്ത് ഭീകര പ്രവർത്തനമാണ് നിങ്ങൾക്ക് ഇത്രയും ദിവസത്തെ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടതെന്താ? ഈ പാവപ്പെട്ട സ്ത്രീകളും ഈ പാവപ്പെട്ട ജനങ്ങളും പരസ്പരം ഹിന്ദു ആണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്നറിയാതെ അങ്ങ് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു സ്ഥലത്ത് എന്തൊരു വിഷവിത്താണ് ഇട്ടത്. ആ ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിലൂടെ ഇവിടെ കള്ളക്കടത്ത് നടക്കുകയും അതിൻ്റെ പണം ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടി malappuram ത്ത് ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു പ്രസ്താവന കൊടുത്തിട്ട് ഇവിടെ വന്ന് അദ്ദേഹത്തിന് വോട്ട് ചോദിക്കാൻ എങ്ങനെ സാധിക്കും?
പക്ഷെ ആ പ്രസ്താവന അദ്ദേഹം പൂർണ്ണമായും നിഷേധിച്ച പ്രസ്താവനയാണ്. അങ്ങനെ അദ്ദേഹം കൊടുത്തതല്ല എന്ന് പറയുന്നൊരു പ്രസ്താവനയുടെ പേരിൽ നമ്മൾ അദ്ദേഹത്തെ വിമർശിക്കുന്നതിലർത്ഥം
ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം അത് നിഷേധിച്ചു. പക്ഷേ അദ്ദേഹം പറയാത്ത ചില കാര്യങ്ങളുണ്ട്, നിഷേധിക്കാത്ത കാര്യങ്ങളുണ്ട്. ഞാൻ ഒന്ന് പറയുന്നത് എന്താണ് ഹിന്ദു പറഞ്ഞത് പിറ്റേ ദിവസം? ഹിന്ദു മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി പറയുന്നില്ല എന്നുള്ളത്. ഹിന്ദു മാപ്പാണോ പറഞ്ഞത്? ഹിന്ദു പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് ഞങ്ങളോട് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ചേർത്തതാണെന്നാണ്. അദ്ദേഹം എനിക്ക് ആ ഏജൻസി അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ ഏജൻസി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഏജൻസി ഇപ്പോൾ ജയിലിൻ്റെ അകത്തല്ലേ കിടക്കണ്ടേ?
കേസ് കൊടുക്കണ്ടേ?
അവർ സുഖമായി ഇപ്പോഴും പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ. അവർ പറയുകയും ചെയ്തിട്ടുണ്ട് ഞങ്ങളെ ചുമ്മാ. മാത്രമല്ല, ആ ഏജൻറ്റിൻ്റെ ഒരാൾ ഇതിനകത്ത് കയറിയിരിക്കുന്നു. മുഖ്യമന്ത്രി ഇരിക്കുന്നൊരു യോഗത്തിൽ എനിക്കറിയാത്ത ഏജൻസിയാണെങ്കിൽ നിങ്ങളൊരു അപരിചിതൻ അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ സ്വഭാവം അനുസരിച്ച് അവിടെ ഇരുത്തുമോ? എന്നാൽ കേരളത്തിൽ മാധ്യമപ്രവർത്തകരോട് കടക്കു പുറത്ത് എന്ന് പറയുന്ന അദ്ദേഹം നിങ്ങൾ കിടക്കു അകത്ത് എന്നാണ് ഇവരോട് പറഞ്ഞത്. അവസാനം വരെ അവരുണ്ടായി. അത് കഴിഞ്ഞ് ആ ഏജൻസിക്കെതിരെ നിലപാടും എടുക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം സത്യത്തിൽ അതിനെ ഡിഫ്യൂസ് ചെയ്യല്ലാതെ അദ്ദേഹം നിഷേധിച്ചിട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ CPM ആകെ ഒരു നിലപാട് മാറ്റമായിരിക്കണം ആ malappuram ത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരാനുള്ള കാരണം.
ഇത് malappuram ത്തുകാർ കാത്തിരുന്നൊരു തെരഞ്ഞെടുപ്പ്. സത്യത്തിൽ malappuramക്കാർക്ക് അതിന് കൊടുക്കേണ്ട മറുപടി കൊടുക്കാൻ വേണ്ടി കാത്തിരുന്ന തെരഞ്ഞെടുപ്പായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ന്യൂനപക്ഷ സമുദായങ്ങളോടും സമുദായ സംഘടനകളോടുമൊക്കെ വളരെ അടുത്ത് പെരുമാറിയിരുന്ന, അടുത്ത് നിന്നിരുന്നൊരു പ്രസ്ഥാനമാണ് CPM. ലീഗിനെ പോലും അവർ നല്ല പ്രസ്ഥാനമാണ്, ലീഗ് മതേതര പ്രസ്ഥാനമാണ്, ലീഗ് ഞങ്ങൾക്കൊപ്പമാണ് നിൽക്കേണ്ടതെന്നൊക്കെ ഗോവിന്ദൻ മാഷ് പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ഇത്തരം malappuram ഇന്റർവ്യൂ ഉൾപ്പെടെ ലീഗ് ഒരു പോരാത്ത പാർട്ടിയായിട്ട് മാറിയത്.
ഇല്ല, നിങ്ങൾ pinarayi vijayanൻ്റെ പ്രസ്താവനകളിൽ ഒരു എപ്പോഴും ഒരു കൺസിസ്റ്റൻസി ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇപ്പം ലീഗിന് ആവശ്യമുള്ള സമയത്ത് അദ്ദേഹം ലീഗ് ഒരു അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയും. അല്ലാത്ത സമയത്ത് ലീഗിനോട് അദ്ദേഹം ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങൾക്ക് മുസ്ലിം സമുദായത്തിൻ്റെ അട്ടിപ്പേർ അവകാശം ആരാ തന്നത്? ഇതേ ചോദ്യം ചോദിച്ച അതേ pinarayi vijayan അദ്ദേഹത്തിൻ്റെ അതേ നാവ് കൊണ്ട് മുസ്ലിം ലീഗ് കുഴപ്പക്കാരല്ല എന്ന് പറഞ്ഞു. അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഹിപ്പോക്രസി എന്ന് മനസ്സിലാക്കാം. അവസരവാദ രാഷ്ട്രീയം ഏറ്റവും അധികം പ്രയോഗിക്കുന്ന ഒരാളാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ രണ്ട് പ്രസ്താവന എടുത്ത് നോക്കിയാൽ മതി. ഇത് തന്നെയാണ് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ക്ലിപ്പിങ്ങുകൾ ഇപ്പോഴും ലഭ്യമാണ്. അദ്ദേഹം ഈ ടെക്നോളജി അന്ന് എതിർത്ത് ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും, കാരണം ഇത് പിന്നെ നമുക്ക് തിരിച്ചടിയാകുമെന്നുള്ളത് കൊണ്ടായിരിക്കും. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള അതേ പ്രസ്താവന ഇന്ന് നിങ്ങൾ എടുത്തിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു വൈരുദ്ധ്യമാണ്. എന്നാൽ മുസ്ലിം ലീഗിൽ നിന്ന് അങ്ങനെ വൈരുദ്ധ്യമുള്ള ഏത് പ്രസ്താവനയാണ് നമുക്കെടുത്ത് പറയാനുള്ളത്? അതായത് ആ ഐഡിയോളജിക്കൽ വിഷയങ്ങളിൽ വൈരുദ്ധ്യം നിറഞ്ഞിട്ടോ ഒന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല.